ഒൻപതാം വാർഷിക ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്. KSTPയുടെ മെഡിമാർട്ട് അത് വരുന്ന വഴിക്ക് തന്നെ നാട മുറിക്കുകയും ശിലാഫലകം അനാച്ഛാദനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതും ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ചരിത്രം, വർത്തമാനം അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും പൊതുവെ പരാമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിന് ഞാൻ തുനിയുന്നില്ല. 50 വർഷം എന്തെല്ലാം പ്രതിസന്ധികൾ നേരിട്ടാണ് മുന്നോട്ട് പോയതെന്നാണ് സ്വാഗത പ്രാസംഗികനായ ചെയർമാൻ ഇവിടെ വിശദീകരിച്ചത്. കേരളത്തെ സംബന്ധിച്ച് നല്ല ദീർഘവീക്ഷണമുണ്ടായിരുന്ന ആദ്യത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയും പിന്നീട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായ ശ്രീ സി അച്യുതമേനോൻ്റെ കാലഘട്ടത്തിലാണ് ശ്രീ TV Thomas വ്യവസായ മന്ത്രി എന്ന നിലയിൽ വലിയ മാറ്റങ്ങൾക്ക് കേരളത്തിൽ തുടക്കം കുറിച്ച വ്യക്തിത്വം അദ്ദേഹം കൂടി നേതൃത്വം നൽകിയിട്ടാണ് KSTP എന്ന നമ്മുടെ ആരോഗ്യ മേഖലയുടെ ഒരു അടുക്കള എന്ന നിലയിൽ ഒരു സംവിധാനം KSTP എന്ന രൂപത്തിൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. അന്നത്തേക്കാൾ ഏറെക്കാലം മാറി പുതിയ വെല്ലുവിളികളെ നേരിടേണ്ടി വന്നു. ഉദാരവൽക്കരണം വന്നു, പൊതുമേഖലയുടെ പ്രാധാന്യത്തിന് ഇടിവ് സംഭവിച്ചു, വിപണി തുറന്നു കൊടുക്കാൻ തുടങ്ങി. അതോടുകൂടി വലിയ പ്രതിസന്ധിയിലേക്കാണ് KSTP പോയത്.
ഒരു ഘട്ടത്തിൽ ഇത് വിൽക്കാൻ വെച്ചിരുന്ന സ്ഥാപനമാണ്, പൂർണ്ണമായിട്ടും വിൽപ്പന തന്നെ പ്രഖ്യാപിച്ചിരുന്ന സ്ഥാപനമാണ്. ഇപ്പോൾ അതെല്ലാം മാറി. പ്രത്യേകിച്ചും ചന്ദ്രബാബു സൂചിപ്പിച്ചതുപോലെ 2016-ൽ പിണറായി നേതൃത്വം നൽകിയ ഗവൺമെന്റ്, പ്രത്യേകിച്ചും ധനകാര്യമന്ത്രി തോമസ് ഐസക്കും അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയും, 2006-ൽ നമ്മുടെ VSന്റെ സന്ദർഭത്തിലെ ഗവൺമെന്റും അന്നത്തെ ധനകാര്യമന്ത്രി ഐസക്കും അതോടൊപ്പം തന്നെ ശ്രീമതി ടീച്ചറും, അപ്പോൾ VSും ഐസക്കിൻ്റെയും ശ്രീമതി ടീച്ചറുടെയും നേതൃത്വത്തിൽ. പിന്നെ 16-ൽ പിണറായി മുഖ്യമന്ത്രിയാവുകയും ഐസക്ക് തന്നെ ധനകാര്യമന്ത്രിയും ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലും നടത്തിയ പ്രവർത്തനങ്ങൾ വലിയ മാറ്റം ഈ സ്ഥാപനത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. എൻ്റെ വിശദാംശങ്ങളിലൂടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഞാനതിലേക്ക് കടക്കുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ഘട്ടത്തിലേക്കാണ്. അതാണ് ഇപ്പോൾ IV ഫ്ലൂയിഡിൻ്റെ ആ സംവിധാനങ്ങളാകെ ഇമ്പോർട്ട് ചെയ്ത മെഷീനറി വെച്ച് ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയാണ്. ഓങ്കോളജി പാർക്കും അതിൻ്റെ അവസാന ഘട്ട അംഗീകാരത്തിലാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതെല്ലാം വന്നു കഴിഞ്ഞാൽ വലിയ ഒരു സ്ഥാപനമായി, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനമായി ഇത് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ 50 വർഷത്തിൽ വിജയകരമായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മുൻപുള്ളവരെയും ഇപ്പോൾ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ, ബോർഡംഗങ്ങൾ, മാനേജ്മെന്റ് എല്ലാവരെയും ഞാൻ ഈ നാടിനു വേണ്ടി ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ 100 കോടി ടേൺ ഓവർ വീണ്ടും കഴിഞ്ഞു. കോവിഡ് കാലഘട്ടത്തിലാണ് ഏറ്റവും ഉയർന്ന ടേൺ ഓവർ കിട്ടിയത്. അന്നത്തെ ടേൺ ഓവറിന്റെ ഒരു പ്രധാന ഭാഗം വന്നത് സാനിറ്റൈസറിൽ നിന്നാണ്. ഇന്നത്തെ ടേൺ ഓവർ വരുന്നത് പ്രധാനമായിട്ടും മരുന്നിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ കോർ ഇതിൽ നിന്ന് തന്നെയാണ് പ്രധാന ടേൺ ഓവർ വരുന്നത്. കഴിഞ്ഞ വർഷം 65 ലക്ഷമായിരുന്നു ലാഭമെങ്കിൽ ഇപ്പോൾ അത് 3 കോടിയിലധികം രൂപ ലാഭമുണ്ടാക്കാനായി ഈ വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ലാഭവും ടേൺ ഓവറും വർദ്ധിപ്പിക്കുന്നതിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ ഗവൺമെന്റിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇപ്പൊ 52 എണ്ണമാണ് വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ. പിന്നെ KSIDC കിൻഫ്രയും കൂടി ചേരുമ്പോൾ 54 എണ്ണം വരും. അതിൽ കഴിഞ്ഞ തവണ 18 എണ്ണമായിരുന്നു ലാഭകരമായി പ്രവർത്തിച്ച്, 18 2 20 എണ്ണം. ഇത്തവണ 24 പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലായി എന്നുള്ളത് അഭിമാനകരമാണ്. KSIDC കിൻഫ്രയും കൂടാതെ കഴിഞ്ഞ തവണത്തെ ടേൺ ഓവർ 4419 കോടി 58 ലക്ഷമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് 5119 കോടി 18 ലക്ഷമായി.
കഴിഞ്ഞ തവണ ഈ രണ്ട് സ്ഥാപനങ്ങൾ കൂടാതെ തന്നെ നമ്മുടെ ഓപ്പറേറ്റിംഗ് ലോസായിരുന്നു. 76 ലക്ഷത്തിന്റെ നഷ്ടം എല്ലാ സ്ഥാപനങ്ങളുടെയും മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം വന്നിരുന്നു. ഇപ്പൊ നമുക്കത് മറികടന്ന് 65 ലക്ഷത്തിന്റെ ഒരു മൊത്തത്തിലെടുക്കുമ്പോൾ ലാഭത്തിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അഭിമാനകരമാണ്. പൊതുമേഖല മത്സരക്ഷമമാക്കി ലാഭകരമാക്കുക, ഇതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. അതിനനുസരിച്ച് സ്വീകരിച്ച നിലപാടുകൾ വളരെ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഗ്രേഡ് മുതൽ MD വരെയുള്ള നിയമനങ്ങൾ പൂർണ്ണമായിട്ടും റിക്രൂട്ട്മെന്റ് ബോർഡാണ്. പഴയ ചീഫ് സെക്രട്ടറി ശ്രീ VP Joy അധ്യക്ഷനായ ബോർഡാണ് നിയമനങ്ങളാകെ നടത്തുന്നത്. എന്നിട്ട് ചില ആളുകൾ ആരെങ്കിലും അവിടെ നിയമനം കൊടുക്കാൻ പറഞ്ഞ കാശ് കൊടുക്കുന്ന തയ്യാറായി നിൽക്കുന്ന ആളുകൾ കേരളത്തിലുണ്ട് എന്നുള്ളത് വേറെ കാര്യം. കഴിഞ്ഞ ദിവസം കണ്ടല്ലോ. എന്നുവെച്ചാൽ ഇതെല്ലാം സുതാര്യമായിട്ടാണ്. അവിടെ കമ്പ്യൂട്ടർ വൈസ് ആണ്. ടെസ്റ്റ് ആണെങ്കിൽ ഈ കമ്പ്യൂട്ടറിന്റെ മുൻ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കില്ല അപ്പുറത്തെ കമ്പ്യൂട്ടറിൽ വരുന്നത്. അത്രയും പ്രൊഫഷണലായിട്ടാണ് ബോർഡ് ടെസ്റ്റും ഇന്റർവ്യൂവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ മാനേജിംഗ് ഡയറക്ടർമാരുടെ നിയമനം പൂർത്തീകരിച്ചു. കെൽട്രോണിൽ തന്നെ 200-ലധികം ആളുകളുടെ നിയമനം നടത്തി. എവിടെയൊക്കെയാണോ ഗവൺമെന്റ് അംഗീകരിച്ച പോസ്റ്റുകൾ ഒഴിവുള്ളത് അതെല്ലാം സുതാര്യമായിട്ടാണ്. അതോടൊപ്പം തന്നെ കോൺട്രാക്ട് നിയമനങ്ങളും നീണ്ട കാലയളവിലേക്കാണെങ്കിൽ അതും റിക്രൂട്ട്മെന്റ് ബോർഡിലേക്ക് വിടണമെന്നാണ് സർക്കാർ പൊതുവെ എടുത്തിട്ടുള്ള സമീപനം. അടിയന്തര ആവശ്യം, പെട്ടെന്ന് തന്നെ എടുക്കേണ്ട അടിയന്തര ആവശ്യത്തിന് മാത്രമേ കമ്പനികൾക്ക് ഇപ്പൊ നമ്മൾ അംഗീകാരം നൽകുന്നുള്ളൂ. അതേപോലെ തന്നെ ബോർഡുകളിലെല്ലാം തന്നെ പ്രൊഫഷണലുകളുണ്ട്. എല്ലാ ബോർഡിലും അതാത് മേഖലയിലെ വൈദഗ്ധ്യമുള്ള ആളുകളുണ്ട്. ഫിനാൻസിന്റെയും അതോടൊപ്പം തന്നെ മാനേജ്മെന്റിന്റെയും വിദഗ്ധരായ അനുഭവ സമ്പത്തുള്ള ആളുകൾ എല്ലാ ബോർഡിലും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നല്ല മാറ്റം നമ്മുടെ പൊതുമേഖലയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയ്ക്കൊന്നും കൂടി അഭിമാനിക്കാം. ഇത്തവണ ലാഭം നോക്കുമ്പോൾ ഫോമാറ്റിക്സ് കഴിഞ്ഞ തവണ ചരിത്രം സൃഷ്ടിച്ച് ലാഭമുണ്ടാക്കി, ഈ വർഷം വീണ്ടും ലാഭം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കയർ കോർപ്പറേഷനും ഇത്തവണ ലാഭവിഹിതം നൽകാൻ കഴിയുന്ന രൂപത്തിലേക്ക് ലാഭം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ കൊയർ മേഖല വലിയ പ്രതിസന്ധികളൊക്കെ വന്നതിനെ മറികടക്കുന്നതിന് സൂചന തന്നെയാണ് കയർ കോർപ്പറേഷനും ഫോമാറ്റിക്സും തുടർച്ചയായി ലാഭത്തിലേക്ക് എത്തിയത്. കൊയർ മെഷീനറിയും ഏകദേശം അതിലേക്ക് അടുത്തിട്ടുണ്ട്. അടുത്ത വർഷമാകുമ്പോൾ അത് ലാഭത്തിലാക്കാൻ കഴിയും. കൊയർ ഫെഡും നഷ്ടം കുറച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതില്ല, മൊത്തം 65.56 കോടിയാണ് നമ്മുടെ മൊത്തത്തിലെടുക്കുമ്പോൾ ലാഭം എന്നുള്ളത്. കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാളും കഴിഞ്ഞ തവണ നഷ്ടമായിരുന്നു. ഇത്തവണ നമുക്ക് മൊത്തം സ്ഥാപനങ്ങൾ എടുക്കുമ്പോൾ 65.56 കോടി രൂപയുടെ ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇവിടെ നമ്മുടെ സ്റ്റീൽ കോംപ്ലക്സ് അപ്പുറത്ത് നമ്മുടെ സ്ഥാപനം, അതുപോലെ ഓട്ടോകാസ്റ്റ് പിന്നെ തുടക്കം മുതൽ നഷ്ടം മാത്രമുള്ളതാണ്. ഇപ്പൊ നഷ്ടം ഒന്ന് കുറച്ച് വന്നിട്ടുണ്ട്. അടുത്ത തവണയാക്കുമ്പോഴേക്കും പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റും എന്നാണ് കണക്കാക്കുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീൽ കമ്പനിയും നല്ല രീതിയിൽ ഷിപ്പ് യാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ലാഭത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊതുവെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭകരമായി വരുന്നുണ്ട്. ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് ഇവർ ഇപ്പോൾ പൊതുമേഖലയ്ക്ക് ഇനി വിൽക്കാൻ പോവാണ്, സ്വകാര്യവൽക്കരിക്കാൻ പോവാണ്, പുതിയ നയം വന്നു. ഒരു നയമാറ്റവും വന്നിട്ടില്ല. ഇത് തുടക്കത്തിന് നേതൃത്വം നൽകിയ സി അച്യുതമേനോൻ ആദ്യത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹമാണ് കേരളത്തിന്റെ ആദ്യത്തെ ധനകാര്യ ബജറ്റ് മന്ത്രി എന്ന നിലയിൽ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ആ ബജറ്റിൽ അദ്ദേഹം ഒരു കാര്യം എടുത്തു പറഞ്ഞു, സ്വകാര്യ കമ്പനികളിൽ സർക്കാർ ഓഹരി എടുക്കണം. അത് PPP ഒന്നും വന്നിട്ടില്ല. സ്വകാര്യ കമ്പനികളിൽ സർക്കാർ ഓഹരി എടുക്കണം, അതുവഴി മുതലാളിമാർക്ക് ആത്മവിശ്വാസം നൽകണം. കാരണം കേരളം പോലെ സംസ്ഥാനത്ത് വ്യവസായം ആരംഭിക്കാൻ ആത്മവിശ്വാസം പകരാൻ സ്വകാര്യ കമ്പനികളിൽ വരെ സർക്കാർ മൂലധനം എടുക്കുമെന്നാണ് ആദ്യം തന്നത്തെ ഗവൺമെന്റ്, 57-ലെ EMS നയിച്ച ഗവൺമെന്റ് ആദ്യത്തെ നയപ്രഖ്യാപനം തന്നെ. അതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് പല സ്വകാര്യ സ്ഥാപനങ്ങളിലും സർക്കാർ ഓഹരികൾ എടുക്കുന്നതിലേക്ക് വികസിച്ച് വന്നിട്ടുള്ളത്. ഇപ്പോഴും നമ്മൾ സ്വകാര്യ മേഖലയ്ക്ക് കൈയൊഴിയുക എന്ന സമീപനമേ ഇല്ല, ശക്തിപ്പെടുത്തുക. എന്നാൽ ജോയിന്റ് വെഞ്ചർ, ഇപ്പൊ കെൽട്രോൺ എഴുതി തള്ളപ്പെട്ട രൂപത്തിലേക്ക് പോയതായിരുന്നു, വലിയ രൂപത്തിൽ മാറ്റം വന്നു. ഇന്ന് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ ടേൺ ഓവറുള്ള സ്ഥാപനമായി കെൽട്രോൺ മാറി. 1156 മൊത്തം എടുത്തു കഴിഞ്ഞാൽ, അതിൻ്റെ ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ 1156 കോടി ടേൺ ഓവറുള്ള സ്ഥാപനമായി കെൽട്രോൺ മാറി എന്നുള്ളത് അഭിമാനകരമാണ്. KMML ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ നന്നായി പോകും. KMMLനെ മറികടന്നു ഇത്തവണ കെൽട്രോൺ ടേൺ ഓവറിനകത്ത്. അതാണ് അഭിമാനകരമായ നേട്ടം. ഇന്നലെ ഞങ്ങൾ പൊതുവെ ഇതിൻ്റെ എല്ലാം റിവ്യൂ നമ്മുടെ BPT ചെയർമാനും OSTയും എല്ലാവരും പങ്കെടുത്തുകൊണ്ട് റിവ്യൂ നടത്തുകയുണ്ടായി. അടുത്ത വർഷം പരമാവധി എല്ലാം ലാഭകരമാക്കുക എന്ന പദ്ധതിയാണ് ഇപ്പോൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ തൊഴിലാളികളുടെ കാര്യത്തിനകത്തും ലാഭത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിലും നഷ്ടത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ ഒരേപോലെ നമ്മൾ എടുക്കുന്നില്ല എന്നൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ സർക്കാരിന്റെ നയം ജീവിത ചെലവിനുള്ള വർധനവിനനുസരിച്ച് തൊഴിലാളിയുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കണം തന്നെയാണ്. എന്നാൽ സ്ഥാപനങ്ങളുടെ കൊടുക്കാനുള്ള ശേഷി നോക്കണം. പ്രഖ്യാപിച്ചിട്ട് പിറ്റേ ദിവസം പൂട്ടിപ്പോകുന്ന സ്ഥിതി ഉണ്ടാവാൻ പാടില്ല. രണ്ട് ഭാഗം നോക്കണം, ഇക്വിലിബ്രിയം ഉണ്ടായിരുന്നു, ഒരു ബാലൻസിങ് ഉണ്ടായിരിക്കണം. ഇതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാടെന്നുള്ളത്. പൊതുവെ തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. പ്രൊഡക്ടിവിറ്റി ലിങ്ക്ഡിലേക്ക് കാര്യങ്ങൾ മാറ്റാൻ, പ്രൊഡക്ഷനുമായി ബന്ധപ്പെടുത്തി, ഉൽപാദനക്ഷമതയുമായി ബന്ധപ്പെടുത്തി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ ഇനി ഈ പുതിയ സംവിധാനം കൂടി വരുന്നതോടുകൂടി KSDP വലിയൊരു കുതിപ്പിലേക്ക് എത്തും. പുതിയ സാധ്യതകൾ മാർക്കറ്റിങ്ങിനകത്ത് അത് തേടുകയും നടപ്പിൽ വരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന് ചന്ദ്രബാബുവിന്റെ നേതൃത്വത്തിലുള്ള ബോർഡിനെയും സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിലുള്ള മാനേജ്മെന്റ് ടീമിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. സർക്കാർ സ്ഥാപനങ്ങൾ സർക്കാരിനെ മാത്രം ആശ്രയിച്ച് വെക്കാൻ പാടില്ല. ഞാൻ ഇന്നലെ മീറ്റിംഗ് പറഞ്ഞു, സർക്കാർ തന്നെ പണം കൊടുക്കുക, സർക്കാർ തന്നെ ആവശ്യമായിട്ടുള്ള ഡ്യൂസ് സ്റ്റാറ്റ്യൂട്ട് പ്രശ്നം വന്നാൽ അതിന് സഹായം കൊടുക്കുക, ഉണ്ടാക്കുന്നതും നിശ്ചയിക്കുന്നവരേക്ക് സർക്കാർ തന്നെ വാങ്ങുക, അങ്ങനെ ഒരു സംവിധാനം അധികകാലം പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവർ സർക്കാരിന് കൊടുക്കുന്നതോടൊപ്പം തന്നെ പൊതുവിപണിയിലും മത്സരക്ഷമമായിട്ട് മുന്നേറാൻ കഴിയണം. കേരളത്തിന് പുറത്തും മാർക്കറ്റ് പിടിക്കാനായിട്ട് KSDPക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ പൊതുവിപണിയിലേക്ക് കൂടി ഇറങ്ങുകയാണ്. ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഒരു സംവിധാനം അവരുടെ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. നന്നായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ആലപ്പുഴ ഈ കമ്പനി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നിന്നൊരു മരുന്ന് വാങ്ങിക്കാൻ ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും കഴിയുമോ എന്ന് ആളുകൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഇപ്പൊ അത് പ്രശ്നവും പരിഹാരമായി. മുമ്പിൽ തന്നെ അവർക്ക് മരുന്ന് വാങ്ങിക്കാൻ കഴിയുന്ന സാഹചര്യം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയെ ഒരു വ്യവസായ നഗരമാക്കി മാറ്റുക എന്ന കാഴ്ചപ്പാടായിരുന്നു KSDP ഒക്കെ തുടങ്ങുന്ന ഘട്ടത്തിലുണ്ടായത്. അന്നത്തെ വലിയ സാധ്യതയുള്ള തുറമുഖം, ജലഗതാഗതം, ഇതെല്ലാം വെച്ച് നല്ല കയർ വ്യവസായം, നല്ല സാധ്യതയുണ്ടായിരുന്ന ഒരു കാലത്താണ് അത്തരം ചിന്തകൾ വന്നിരുന്നത്. പക്ഷെ എന്തുകൊണ്ടോ ആലപ്പുഴ പല കാരണങ്ങളുണ്ടാകാം ആ രൂപത്തിലേക്ക് വന്നില്ല. ഇപ്പോൾ മാറ്റത്തിൻ്റെതായ ചില ലക്ഷണങ്ങൾ വരുന്നുണ്ട്. നമ്മൾ തന്നെ വലിയ മെഗാ ഫുഡ് പാർക്ക് ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. മാരിടൈം ക്ലസ്റ്റർ ഇവിടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വിയറ്റ്നാം കമ്പനി ഉൾപ്പെടെയുള്ള വിദേശ കമ്പനികൾ അവരുടെ പ്ലാന്റുകളുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇൻവെസ്റ്റ് സമ്മിറ്റിൽ വന്നിട്ടുള്ള പല പദ്ധതികളും ആലപ്പുഴ ഉൾപ്പെടെ പരിഗണിക്കുന്നുണ്ട്. അവർ പറ്റിയ അന്തരീക്ഷം എല്ലാവരും കൂടി ഒരുക്കിക്കൊള്ളണം. വരുന്നവർക്ക് പറ്റുന്ന അന്തരീക്ഷം എല്ലാവരും കൂടി ഒരുക്കിക്കൊള്ളണം. നമുക്ക് നല്ല മാറ്റം ഉണ്ടാക്കാൻ കഴിയും. കേരളം മാറിയിരിക്കുന്നു എന്നാണ് ലോകം തന്നെ ഇപ്പോൾ അംഗീകരിച്ചിട്ടുള്ളത്. അതിനൊപ്പം മുന്നേറാൻ ആലപ്പുഴയ്ക്കും കഴിയും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം നൽകുന്ന എല്ലാ തൊഴിലാളികളെയും മറ്റ് വിഭാഗങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.